ഉണ്ണിമായെ, നാളെയല്ലേ നമ്മുടെ ജിഷ്ണുവിന്റെ കല്യാണം? നമുക്ക് ഒന്നിച്ചു പോകണ്ടേ? ഞാൻ കൂട്ടുകാരികളുടെ കൂടെയാണ് പോകുന്നത്. അവരൊക്കെ ടീമായി വരും. നിങ്ങൾ അമ്മയും കൂട്ടി പൊയ്ക്കോ. ഉണ്ണിമായയുടെ നീരസത്തോടെയുള്ള ആ വാക്കുകൾ കേട്ടപ്പോൾ ഹരിക്ക് വിഷമമായി. എങ്കിലും അവനത് പുറമേ കാണിച്ചില്ല. അവൻ അമ്മയെയും കൂട്ടിയാണ് ആ ചടങ്ങിൽ ചെന്നത്. കല്യാണ ഹാളിൽ പ്രവേശിച്ചപ്പോൾ തൊട്ട് അവനെ അറിയുന്ന പല സുഹൃത്തുക്കളും ചോദ്യങ്ങൾ തൊടുത്തുവിട്ടു. എന്താ ഉണ്ണിമായ കൂട്ടിയില്ലേ? അവളിച്ചിരി നേരത്തെ പോന്നല്ലോ, ഇവിടെ ഉണ്ടല്ലോ. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ വേറെ ചിലർ, അപ്പോ ഭാര്യ എവിടെ? ഉണ്ണിമായയ്ക്ക് ഈ കല്യാണത്തിനെത്തിയ കുറച്ചു കൂട്ടുകാരികളെ മാനേജ് ചെയ്യാനുണ്ടായി. അവരുടെ കൂടെ കൂടിയിരിക്കുകയാണ്. ദേ അമ്മേ, അവിടെ പോയിരുന്നോളൂ. ഹരി പറഞ്ഞതനുസരിച്ച് അമ്മ കല്യാണ ഹാളിൽ സ്ത്രീകളുടെ സമീപത്തേക്ക് പോയിരുന്നു. അതെന്താ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നത്? ഹരി അറിയുന്ന ചില സ്ത്രീകൾ ചോദിച്ചു. ഇവിടെ അടുത്തല്ലേ, ദൂരമൊന്നുമല്ലല്ലോ. ഹരിയും തനിക്കിരിക്കാൻ ഒരു സീറ്റ് നോക്കി. അപ്പോഴാ സനോജ് ഭാര്യയൊത്തിരിക്കുന്നത് കണ്ടത്. സനോജാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് 1-2 വർഷമായി. എന്നിട്ടും ഇണക്കിളികളെ പോലെയാണ് അവർ എവിടെയും ചെല്ലുക. താനാണെങ്കിൽ വെറും 1-2 മാസേ ആയിട്ടുള്ളൂ. എന്നിട്ടും അവൾക്ക് തന്റെ കൂടെ വരാൻ താല്പര്യമില്ല. അമ്മയുടെ കൂടെ വന്നിട്ട് പോലും ഒറ്റപ്പെട്ടവന്റെ പ്രതീതി. വരാതിരുന്നാൽ മതിയായിരുന്നു, ഹരി അങ്ങനെ ചിന്തിച്ചു. എന്താടാ തനിച്ച്? മൂഡ് ഓഫ് ആയിരിക്കുമല്ലോ. വൈഫ് എവിടെ? സനോജ് ഹരിയെ തനിച്ചു കണ്ടു ചോദിച്ചു. ഒരു നിമിഷം ആ കല്യാണ ഹാളിലെ ഒത്ത നടുവിൽ കുറേ കൂട്ടുകാരികളുടെ ഇടയിൽ ചിരിച്ചുമറിയുന്ന ഉണ്ണിമായി ഹരി കണ്ടു. അവൾ ദേ അവിടെ. ഇന്നവൾക്ക് കുറേ കൂട്ടുകാരികളുണ്ട്. അവരെ കണ്ടിട്ട് അങ്ങോട്ട് പോയതാണ്. ഹരി അങ്ങനെ തട്ടിവിട്ടു. പിന്നീടൊരു ദിവസം, മോളെ ഉണ്ണിമായെ, ലാലേട്ടന്റെ പുതിയ പടം റിലീസായിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് ഷോയ്ക്ക് പോകാൻ നമുക്കൊന്നിച്ച്. ഹരിയേട്ടൻ തനിച്ചു പോയാൽ മതി, ഇല്ലെങ്കിൽ കൂട്ടുകാരെ കൂട്ടിക്കോ, ഞാൻ വരുന്നില്ല. അതല്ല മോളെ, തട്ടുകടയിൽ നിന്ന് അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമുക്ക് സിനിമ കാണാം. ഇന്റർവെല്ലിന് പോപ്കോൺ വാങ്ങിച്ചു കഴിക്കാം. ഹരി തന്റെ ആഗ്രഹം പറഞ്ഞു. വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്? പിന്നെ ഹരി ഒന്നും മിണ്ടിയില്ല. പിന്നീടൊരു ദിവസം ജോലി കഴിഞ്ഞ് കയറി വന്ന ഹരിയുടെ കയ്യിൽ 2 ടിക്കറ്റുകളുണ്ട്. അത് വിടർത്തി കാണിച്ചുകൊണ്ട് ഉണ്ണിമായയോട് അവൻ ചോദിച്ചു, ടങ് ടടേങ്, ഇത് കണ്ടാ? അവൾ മൊബൈലിൽ സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഇത് ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ ടിക്കറ്റാണ്. ഗോവ വരെ പോകാനും വരാനുമുള്ള ടിക്കറ്റ്. ഇത് ഞങ്ങളുടെ ബോസ് ഫ്രീ ആയി സമ്മാനിച്ചതാണ്. മറ്റന്നാൾ ഞായറാഴ്ചയാണ് പോവേണ്ടത്. ഉണ്ണിമായ, നിനക്ക് ഈ ട്രിപ്പ് ഇഷ്ടമാണല്ലോ, നീ റെഡിയായിരുന്നോ? അയ്യോ, എന്തത്? എനിക്കൊന്നും എവിടെയും പോകണ്ട. ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പണ്ടേ പോയി. അപ്പോൾ ടിക്കറ്റ്? ആ, എന്ത് വേണമെങ്കിലും ആക്കിക്കോ. അല്ല, നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും കൂട്ടി പോയിക്കോ.
എന്റെ ഉണ്ണിമായേ, നീ എന്താണീ പറയുന്നത്? വിവാഹത്തിനു ശേഷവും ഞാൻ കൂട്ടുകാരുടെ കൂടെ കറങ്ങണമെന്നാണോ? അതിനെന്താ, ആവാലോ, എനിക്ക് വിരോധമൊന്നുമില്ല. ടിക്കറ്റുകൾ ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബോക്സിൽ എറിഞ്ഞിട്ട് അവൻ നടന്നുപോയി. പിന്നീട് ഹരി ഭാര്യയൊത്ത് എൻജോയ് ചെയ്യാൻ തന്റെ ഉള്ളിൽ പൊങ്ങിവരുന്ന ഓരോ ആഗ്രഹങ്ങളെ അടക്കി കഴിഞ്ഞുകൂടി. ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഓഫീസിലിരിക്കെ അമ്മയുടെ കോൾ. മോനെ, ഹരി ഉണ്ണിമായ സ്കൂട്ടർ എടുത്ത് ടൗണിൽ പോയി വരുമ്പോ ആക്സിഡന്റായി. ഇപ്പോ മാർത്തോമ ഹോസ്പിറ്റലിലാണ്. മോൻ വേഗം ചെല്ല്. അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു ലോഡും കയറ്റി പോകുന്ന ടിപ്പർ ലോറി തട്ടിയതാണ്. രണ്ട് കാലും വലത്തെ കൈ ഒടിഞ്ഞിരിക്കുന്നു. ഇടത് കൈയുടെ വിരലുകൾക്കും ക്ഷതമുണ്ട്. ഓപ്പറേഷനും മറ്റുമായി രണ്ടാഴ്ച ഹോസ്പിറ്റലിലായി. ശേഷം താങ്ങിയെടുത്ത് വീട്ടിലേക്ക്. അവളുടെ വീട്ടിലാണെങ്കിൽ പ്രായമായ ഒരു അങ്കിളും ആന്റിയും മാത്രം. ഇവിടെ വന്നു നിന്ന് ഈ അവസ്ഥയിൽ അവളെ പരിചരിക്കാൻ അവർക്കാവില്ല. ഇവിടെ ഹരിയുടെ അമ്മയാണെങ്കിലും അല്പം പ്രായമാണ്. ഉണ്ണിമായെ എടുത്തുയർത്തിക്കൊണ്ട് നടക്കാൻ ഒന്നും അവർക്കാവില്ല. അതുകൊണ്ടാണ് ഹരി ഒരു മാസത്തെ ലീവ് എഴുതി കൊടുത്ത് അവളെ പരിചരിക്കാൻ നിന്നത്. സ്വയം എഴുന്നേറ്റ് പോയി ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ. യാതൊരു മടിയും കൂടാതെ ഉണ്ണിമായയോട് സ്നേഹത്തോടെ കൂടെ അവളുടെ ദൈനംദിന കാര്യങ്ങൾ ഹരി നിർവഹിച്ചു. അവൾ കിടക്കുന്ന ബെഡിന്റെ വിരിപ്പ് മാറ്റിയിരിക്കാനും അവളെ ഫ്രഷ് ചെയ്യിപ്പിക്കാനും കുളിപ്പിക്കാനും വലത് കൈ ഒടിഞ്ഞതുകൊണ്ട് ഭക്ഷണം വരെ വാരിക്കൊടുത്തു. ഹോസ്പിറ്റലിൽ നിന്നും വന്ന് ഒന്ന് രണ്ടാഴ്ചയായപ്പോൾ ഉണ്ണിമായയ്ക്ക് ഹരിയോടുണ്ടായിരുന്ന അകൽച്ച പാടെ മാറി. ഇത്രയും ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്ന ഭർത്താവിനെയാണല്ലോ താൻ കുറേ നാൾ ദുഃഖിപ്പിച്ചത് എന്നോർത്തപ്പോൾ അവൾക്ക് കുറ്റബോധമുണ്ടായി. 1-2 വയസ്സ് പ്രായത്തിൽ എങ്ങനെ ഒരു കുഞ്ഞിനെ അമ്മ നോക്കുമോ അതുപോലെ തന്നെ ഹരിക്ക് അവളെ നോക്കേണ്ടി വന്നു. കുഞ്ഞിനെ ശരീരവൃത്തിക്ക് വേണ്ടി സ്വയം ചെയ്ത് ശീലിപ്പിച്ച പല കാര്യങ്ങളും ഇത്രയും നാൾക്ക് ശേഷം ഹരിയേട്ടന്റെ കൈവിരലുകൾ കൊണ്ട് അവിടെ സ്പർശിച്ചു. യാതൊരു സങ്കോചവും കൂടാതെ ഹരിയേട്ടൻ നിർവഹിക്കുമ്പോൾ അവൾ കണ്ണുനീരൊഴുക്കി. എന്തിനാ കരയുന്നത്? ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മുടെ കൂടെയുള്ളവരെ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരുടെ വില അറിയുന്നത്. അവളൊന്ന് തേങ്ങി. അന്ന് രാത്രി ഹരിയേട്ടനോടൊപ്പം കിടക്കുമ്പോൾ അവൾ ഹരിയുടെ കൈവിരലുകളെടുത്ത് തന്റെ കണ്ണിൽ ചേർത്തു. ശേഷം ആ കൈവിരലുകളിൽ ഉമ്മ വെച്ചു. ശരിയാണ് ഹരിയേട്ടാ, ഞാനല്പം അഹങ്കരിച്ചു പോയി. ഹേയ്, അതൊന്നും സാരമില്ലടോ, നീ ചെറിയ പ്രായമല്ലേ, കുറച്ചുകൂടി കഴിയുമ്പോ നിനക്കൊക്കെ ബോധ്യാകും. ഹരി അവളെ ചേർത്ത് കിടത്തി. അവളുടെ അധരത്തിൽ അവനൊരു ചുംബനം നൽകി. അവളും ആദ്യമായി ഇത്രയും നാളുകൾക്ക് ശേഷം ഒന്ന് ചുംബിച്ചു. അവൾ ഓർത്തു, അവൾക്ക് 10 വയസ്സുണ്ടാകുമ്പോഴാണ് അവളുടെ അമ്മ അസുഖം പിടിച്ചു മരിക്കുന്നത്. വിദേശത്തുള്ള അച്ഛൻ എമർജൻസി ലീവെടുത്ത് നാട്ടിൽ വന്ന് അമ്മയുടെ മരണാനന്തര ചടങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവൾ താമസിക്കുന്ന ആ വലിയ വീട്ടിൽ അവൾക്കൊപ്പം വയസ്സായ അങ്കിളിനെയും ആന്റിയെയും തന്നെ നോക്കാൻ ഏൽപ്പിച്ചുകൊണ്ടാണ് പോയത്. മാമ്പു പൂക്കും പോലെ വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്ന അച്ഛൻ. സ്കൂൾ പഠനവും കോളേജ് പഠനവും യാതൊരു മുടക്കവും കൂടാതെ പോകാൻ അച്ഛൻ മാസാമാസം അയച്ചു നൽകുന്ന ഒരുപാട് പണത്തിന്റെ ആർഭാടത്തിൽ അവൾ തന്നിഷ്ടം പോലെ കഴിഞ്ഞു ആ വീട്ടിൽ. പഠനം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്ന അവസരത്തിലാണ് അച്ഛൻ വന്നീ സർക്കാർ ഉദ്യോഗസ്ഥനായ ഹരിയേട്ടനെ കണ്ടുപിടിച്ച് കെട്ടിച്ചത്. ഒരു ഫ്രീ ബേഡിനെ പോലെ പറന്ന് സ്വതന്ത്രമായി നടന്ന അവൾക്ക് വിവാഹശേഷം തന്റെ സ്വാതന്ത്ര്യങ്ങളൊക്കെ പോയതറിഞ്ഞ് വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിയിരുന്നു.
ആ കലിപ്പ് തീർക്കാനാണ് ഹരിയെ വിവാഹം ചെയ്തതിനു ശേഷവും ഒറ്റയ്ക്ക് പോയാൽ ആ പഴയ സുഖവും സ്വാതന്ത്ര്യവും ലഭിക്കൂ എന്നുള്ള വിഭ്രാന്തി അവൾക്കുണ്ടായത്. അതൊക്കെ വെറും തോന്നലാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരൊക്കെ സ്നേഹിക്കുമ്പോഴും ആരൊക്കെ ചേർത്ത് നിർത്താനുണ്ടാകുമ്പോഴുമാണ് ആ ഒരു പൂർണ്ണത ഉണ്ടാകുന്നത് ജീവിതത്തിന് എന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഒരു മാസത്തിനു ശേഷം ഉണ്ണിമായയ്ക്ക് സ്റ്റാൻഡ് ക്രച്ചേഴ്സിന്റെയും വീൽചെയറിന്റെയുമൊക്കെ സഹായത്തോടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നായി. ഹരി ജോലിക്ക് പോയി തുടങ്ങി. ഉണ്ണിമായയ്ക്ക് പരിപൂർണമായി സുഖപ്പെടാൻ വീണ്ടും 1-2 മാസങ്ങളെടുക്കും. ജോലി കഴിഞ്ഞു വന്നിട്ടും ഹരി അവളെ നന്നായി ഫിസിയോതെറാപ്പി ചെയ്യാൻ സഹായിച്ചു. രണ്ട് കാലും വെച്ച് പഴയതുപോലെ നടക്കാൻ അവളെ പ്രാപ്തിയാക്കി. ഹരിയേട്ടാ, ഇനി എനിക്കൊരു സന്തോഷമുണ്ടെങ്കിൽ അതെന്റെ ഹരിയേട്ടനോടായിരിക്കും. ഇപ്പോൾ ഓടാനും ചാടാനും ഏത് ജോലി ചെയ്യാനും അവൾക്കാകും. അന്ന് ഹരിയേട്ടൻ പോകാൻ ആഗ്രഹിച്ച ആ സ്ഥലമുണ്ടല്ലോ, അവിടെ ടൂർ പാക്ക് ബുക്ക് ചെയ്തോളൂ. സത്യമാണോ ഉണ്ണിമായ നീ പറഞ്ഞത്? സത്യ ഹരിയേട്ടാ, ഞാൻ പറഞ്ഞല്ലോ, ഇനി ഈ ജന്മം മുഴുവൻ ഹരിയേട്ടനെ സന്തോഷിപ്പിക്കാനും ഹരിയേട്ടന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് ജീവിക്കാനും മാത്രമുള്ളതാണ്. പിന്നീട് ഹരിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള അവന്റെ മോഹസ്വപ്നത്തിലുള്ള ഒരുത്തമ ഭാര്യയായി ഉണ്ണിമായ മാറിക്കഴിഞ്ഞിരുന്നു.